അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണല്ലോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? തീരെ പ്രതീക്ഷിക്കാതെ ഇന്നലെ ഈ ഒരു സമയത്തൊക്കെ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല നാളെ ഞങ്ങൾ മയ്യത്തായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ ശരീരം കാണാത്ത അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ അവയവങ്ങൾ നഷ്ടപ്പെട്ട രീതിയിലായിരിക്കും ഞങ്ങളെന്നുള്ളത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അത് മാത്രമല്ല, അതിൽ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഷഹീദിൻ്റെ കൂലി നൽകട്ടെ. ആമീൻ. നമ്മളൊക്കെ എപ്പോഴും പോകാറുള്ള, നമ്മളുടെ ഒരുപാട് ഫാമിലി ഫ്രണ്ട്സൊക്കെ എപ്പോഴും പോകാറുള്ള സ്ഥിര താമസമായിട്ടുള്ള വയനാട്ടിലാണ് ഈ ഒരു സംഭവം. വയനാട്ടിലെ chooralmala യിൽ, അതായത് രാത്രി ഭക്ഷണം കഴിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഒരുപാട് പ്രതീക്ഷകളോടെ കിടന്നുറങ്ങിയവരാണ്. പക്ഷേ അവർക്ക് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അവർ ആ രാത്രിയിലെ ഉരുൾപൊട്ടലിൽ എവിടേക്ക് ഒഴുകിപ്പോയിരിക്കുകയാണ്. പലരുടെയും ജീവന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞങ്ങളുടെ വീടും ഞങ്ങളും ഒന്നും നാളെ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ. അതെല്ലാം ശക്തമായ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരിക്കുന്ന ദയനീയ രംഗങ്ങളാണ് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനി നമ്മുടെ കൺമുമ്പിൽ കാണിച്ചു തരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ചാലിയാർ പുഴയിലൂടെ അവയവങ്ങളൊക്കെ നഷ്ടപ്പെട്ട രീതിയിൽ മൃതദേഹങ്ങളിങ്ങനെ ഒഴുകി നടക്കുന്നതായിട്ടൊക്കെയാണ് വാർത്തയൊക്കെ വരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര രീതിയിലുള്ള വാർത്തകളാണ്. ഇന്നലെയൊക്കെ നല്ല ശക്തമായ മഴയായിരുന്നു. അപ്പോഴൊക്കെ സ്കൂളില്ല മദ്രസില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ സന്തോഷിച്ചിരിക്കുന്ന ആ ഒരു സമയം. ശരിയാണ്, നമ്മളും സന്തോഷിക്കും, നമ്മുടെ മക്കളും സന്തോഷിക്കും. ആ ഒരു സമയത്ത് അവരൊരിക്കലും വിചാരിക്കില്ല നാളെ ഞങ്ങൾ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മായ്ക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ട് ഒന്നും ഇവിടെ അവശേഷിക്കുന്നില്ല എന്ന് അവരാരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നമ്മളും ചിന്തിച്ചിട്ടുണ്ടാവില്ല. നമ്മളും നാളത്തേക്കുള്ള തിരക്കുകളിലായിരിക്കുമല്ലോ. ഒരിക്കലും നാളെ നമ്മൾ ഇവിടുന്ന് പോകുന്നോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഭൂമി തന്നെ കാണാൻ പറ്റില്ല, നമ്മൾ എന്നേക്കുമായി ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് അള്ളാഹുവിങ്കിലേക്ക് മടങ്ങും എന്നൊന്നും നമ്മൾ ഓർത്തിട്ടുണ്ടാവില്ല. സ്കൂളും മദ്രസും ഇല്ലയെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കെല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും. പക്ഷേ പിറ്റേ ദിവസം ഇത്രക്കും വലിയൊരു ദുരന്ത വാർത്തയാണ് കേൾക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വയനാട്ടിൽ നിന്ന് കേൾക്കുന്ന ആ കൂട്ടക്കരച്ചിലും അവിടുത്തെ രംഗങ്ങളൊക്കെ അതിഭീകരമാണ്. അവർക്കായി നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മളെ സുരക്ഷിതരാക്കിയ റബ്ബിന് നന്ദി പറയുക. നമ്മൾ അവൻ നൽകിയ അനുഗ്രഹങ്ങളുടെ വില തിരിച്ചറിയുക. എത്രയോ ആളുകൾ അഹങ്കരിക്കുന്നുണ്ട്. അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെ വില ഇത്രത്തോളം ഉള്ളൂ എന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ ഓരോ ദുരന്തങ്ങളും നമ്മളെ അതൊക്കെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എത്ര അഹങ്കരിച്ചാലും മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു ഒന്ന് വിചാരിച്ചാൽ ഒരു നിമിഷം മതി, എല്ലാം ഇല്ലാതാക്കാം എന്ന് നമ്മൾ ആ ദുരന്ത സമയത്ത് ഓർക്കും. പിന്നെയും നമ്മളത് മറന്നു പോകും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ സേഫാക്കി നിർത്തുക. വെറുതെ വെള്ളത്തിലേക്കും അവിടേക്കും ഇവിടേക്കൊന്നും പറഞ്ഞു വിടാതെ നല്ല രീതിയിൽ നമ്മൾ സുരക്ഷിതരാക്കി നിർത്തുക. കാരണം നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സംരക്ഷിക്കുക. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും കൂടി കരുതണമല്ലോ. ഒരു പക്ഷേ നമ്മളെല്ലാവരും നമ്മളുടെ മരണം എങ്ങനെയൊക്കെയാണെന്ന് പഠിച്ചവൻ്റെ അടുത്തായിരിക്കും. ഒരു പക്ഷേ ഉരുൾ പൊട്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റു വല്ല രീതിയിലൊക്കെ ആയിരിക്കും. എന്തായാലും പടച്ച റബ്ബ് ഇതുപോലുള്ള മരണങ്ങളൊന്നും തരാതിരിക്കട്ടെ. അത് മാത്രമല്ല, മരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഈമാൻ കിട്ടി മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ നമ്മളെ പടച്ച റബ്ബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഉരുൾപൊട്ടലിലെ ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അതിൽ ഓരോ സമയത്തും ഓരോ നമ്പറുകളാണ് പറയുന്നത്. അവസാനമായിട്ട് എഴുപത്തിമൂന്ന്, എഴുപത്തഞ്ച് എന്നുള്ള രീതിയിലൊക്കെ. പടച്ച റബ്ബേ, എത്രയാണ് അതിൻ്റെ കണക്ക് ഒന്നും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ടാകും. ഒരുപാട് പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ പല സ്ഥലങ്ങളിലായാണ് കണ്ടെത്തിയത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിലെ മുപ്പത്തിമൂന്ന് ആളുകളെ ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നോ, നൂറിലേറെ പേര് മണ്ണിനടിയിലാണ്, അതൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുമാത്രമല്ല, ഗുരുതരമായി പരിക്കേറ്റവരടക്കം പ്രദേശത്ത് പലയിടങ്ങളിലായി ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇവർക്കരികിലേക്ക് രക്ഷാപ്രവർത്തനം എത്താൻ പോലും പറ്റുന്നില്ല എന്നാണ്. അതായത് അവിടേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വേദന സഹിച്ച് ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് കരുതി കരയുന്നുണ്ടാവും. പടച്ച റബ്ബ് അവരെയൊക്കെ രക്ഷിക്കട്ടെ. ചാലിയാറിലൂടെ നിലമ്പൂരിലേക്ക് ഒഴുകി വന്നത് ഇരുപതിലേറെ മൃതശരീരങ്ങളാണത്രേ. അതിൽ പലതിനും കയ്യും കാലും ഒന്നുമില്ലാത്ത രീതിയിൽ. എന്നാൽ നൂറുകണക്കിന് ആളുകൾ ആശുപത്രിയിലെ ചികിത്സയിലാണ്. അതുമാത്രമല്ല, കനത്ത മഴ തുടരുന്നതിനാൽ ചാലിയാറിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനമൊന്നും ഒരു നിലക്കും സാധ്യമാകാത്ത രീതിയിലാണ്. എന്നാൽ ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് ചാലിയാറിൻ്റെ കുറുകെ വടം കെട്ടി കരകടന്നാണ് മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ വാർത്തകൾ, ഓരോ കാഴ്ചകൾ. ഇതാണ് മനുഷ്യന്മാരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ. ഏത് സമയവും എപ്പോഴും നമുക്ക് വിളി വരാം. എല്ലാത്തിനും നമ്മൾ റെഡിയായി നിൽക്കണം. ഏത് സമയത്തും നമുക്ക് പോകേണ്ടി വരും. വയനാട്ടിലെ മേപ്പാടി, mundakkai, chooralmala എന്നീ സ്ഥലങ്ങളിലാണ് ഇന്ന് പുലർച്ചെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. പുലർച്ചെ ഒരു മണിയോടെ കനത്ത മഴക്കിടെയാണ് mundakkai ടൗണിൽ ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ നാല് മണിയോടെയാണ് chooralmala സ്കൂളിന് സമീപത്തെ രണ്ടാമത്തെ ഉരുൾപൊട്ടലും ഉണ്ടാവുന്നത്. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കനത്ത മഴ തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തനം വളരെയധികം ദുസ്സഹമായിട്ടാണ് നടക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഒരുപാട് വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് mundakkai ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാനും ഒരുപാട് പ്രതിസന്ധി നേരിടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലും ഇതുപോലെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അത് puthumala എന്നുള്ള ഏകദേശം അതിനടുത്തുള്ള ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അന്നും ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ഒരുപാട് വാഹനങ്ങളാണ് ഒലിച്ചു പോയിട്ടുള്ളത്. chooralmala എന്ന ടൗണിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് ഒലിച്ചു പോയിട്ടുണ്ട്. ഉരുൾപൊട്ടിയപ്പോഴുണ്ടായ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഒരുപാട് വീടുകൾ ഒലിച്ചു പോയ ആ ഒരു ദയനീയ രംഗം. അവിടെയുള്ള സ്കൂൾ, കുട്ടികൾ പഠിക്കുന്ന സ്കൂള് അത് പൂർണ്ണമായും വെള്ളത്തിലടിയിലായിട്ടുണ്ട്. നാനൂറിലധികം കുടുംബങ്ങളാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. അതിൽ ഒരുപാട് പേര് മരിക്കുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു ദുരന്തം എന്തായാലും വല്ലാത്തൊരു വേദനയേറിയ കാഴ്ച തന്നെയാണ്. വയനാട് ഇത്രയും വലിയൊരു ദുരന്തം വയനാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് അത്രക്കും വലിയ ദുരന്തമാണ് മേപ്പാടി mundakkai മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പടച്ച റബ്ബേ, അവർക്ക് നീ ഷഹീദിൻ്റെ കൂലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ പരിക്കേറ്റ് അവിടെയും ഇവിടെയും കിടക്കുന്ന, ഇതുവരെ രക്ഷാപ്രവർത്തനം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഭാഗത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് നീ അത് എത്തിച്ചു കൊടുക്കണേ. ഒരുപാട് പിഞ്ചു കുട്ടികളും വൃദ്ധരും എല്ലാവരും ഈ ഒരു ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നീ നിന്റെ തുണയേകണേ റഹ്മാനെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മളെ മാതാപിതാക്കളെയും എല്ലാവരെയും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് എത്ര വലിയ സേഫ്റ്റിക്ക് ആളുണ്ടായാലും വീടുണ്ടായാലും എന്തൊക്കെ തന്നെ ഉണ്ടായാലും പടച്ചോൻ വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ, ഒരു നിമിഷം കൊണ്ട് എല്ലാം തൂത്തുവാരി കൊണ്ടുപോകും.
മനുഷ്യരായ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അഹങ്കരിച്ചിട്ട് കാര്യമില്ല, ഒന്നും നമുക്ക് തടുക്കാൻ കഴിയില്ല. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി ഉറങ്ങിയവരായിരിക്കും. നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ എണീക്കില്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ടാവില്ല എന്നുള്ള കാര്യമൊന്നും അവരൊരിക്കലും ഓർത്തിട്ട് പോലും ഉണ്ടാവില്ല. നമ്മൾ ഇന്നെങ്ങനെയൊക്കെയാണ്, നാളെ എങ്ങനെയൊക്കെയാണെന്ന് അള്ളാഹുവിന് അറിയാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ മരണം ഹൈറാകുകയാണെങ്കിൽ, നമ്മൾ മരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.